ഒക്കെ സംസാരിക്കാൻ മുമ്പ് എന്നെ വഴക്ക് പറയും, എന്തിനാ അവരുടെ അടുത്തൊക്കെ മിണ്ടണത്, അവരുടെ അടുത്ത് മിണ്ടരുതെന്ന് പറഞ്ഞിട്ട് ഒട്ടും താല്പര്യമില്ല. എന്ന് പറഞ്ഞാൽ 1% പോലും ഒരു അയൽവാസി എന്നുള്ളതോ അല്ലെങ്കിൽ ഒരു പരിചയക്കാരൻ എന്നുള്ള രീതിയിലോ യാതൊരു താല്പര്യം ഇളയമ്മയ്ക്കില്ലായിരുന്നു.
ഈ അമ്മാവി അമ്മ അവളെ അടിക്കാനും അവിടെ ചന്തയിലാണ് ചട്ടി കച്ചവടം.
വഴിയിലിട്ട്
അപ്പോൾ തെറി പറയണതും അടിക്കാൻ ഓടിക്കണം.
തെറി പറയാനൊക്കെ ഓടിച്ച്
അവൾ കൊച്ചാളാണ്.
വെള്ളറട പ്രിയംവദയുടെ കൊലപാതകം, ആ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രിയംവദയുടെ ഒരു ബന്ധു നമുക്കൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം നമ്മളോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ശരിക്കും ഈ വിനോദ് പ്രതിയും പ്രിയംവദയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, അങ്ങനെ എന്തെങ്കിലും അറിയോ?
അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ഈ പിന്നെ ഒരു പ്ലാവിൻ്റെയും വഴിയുടെ ഒക്കെ ആയിട്ടുള്ള ചെറിയ ഇഷ്യൂസ് മാത്രമേ ഉള്ളൂ. ഇത്രയോളം സംഭവം വരാത്തക്ക രീതിയിലുള്ള ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ വലിയ പ്രശ്നമോ സാമ്പത്തിക ഇടപാടോ അല്ലെങ്കിൽ അങ്ങനെ മറ്റ് തരത്തിലുള്ള ബന്ധങ്ങളോ അങ്ങനെ ഒന്നും ഞങ്ങളുടെ അറിവിൽ ഇതുവരെയും ഉണ്ടായിട്ടില്ല.
ഇവർക്കിടയിൽ വഴക്കുണ്ടായിട്ടുള്ളത് അറിയാമോ? എന്തെങ്കിലും വഴക്ക്?
വഴക്ക് ഒരു 2 വർഷത്തിന് മുമ്പ് പിന്നെ ഇവരുടെ അമ്മായി അമ്മ, ഈ വിനോദിൻ്റെ അമ്മായി അമ്മ ഇളയമ്മ സരസ്വതി എന്ന് പറയുന്ന അവർ പിന്നെ വിനോദുമായിട്ട് ഇളയമ്മയ്ക്ക് ആ ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് റോഡിൽ പോകുന്ന വഴിക്ക് അസഭ്യം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നാണക്കേട് വിചാരിച്ചിട്ട് ഇളയമ്മ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതിയൊക്കെ കൊടുത്തു. അത് സോൾവായി. സോൾവായി കഴിഞ്ഞിട്ട് ഈ ഒരു പ്ലാവിൻ്റെ കേസിൽ ഇതിങ്ങനെ കുറച്ചിങ്ങനെ ഫ്രണ്ടിലോട്ട് വഴിയിലോട്ട് ചാഞ്ഞാ നിന്നത്. അപ്പോൾ അത് മുറിച്ച് മാറ്റണം, വഴിയിൽ ചക്കയൊക്കെ വീണ് കിടപ്പുണ്ട്, നമുക്ക് വഴി തടസ്സമാണ് എന്നുള്ള രീതിയിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഇത്രയും ഒരു ദുരൂഹത ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒന്നും അങ്ങനെ നമ്മുടെ അറിവിലില്ല. ഇളയമ്മ അങ്ങനെ ഒരാളെ അല്ല, ഒരാളുമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളോ അങ്ങനെയൊന്നുമില്ല. അന്നൂടന്ന് ജോലിക്ക് പോയി മാന്യമായ രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ ഇളയമ്മ. അങ്ങനെ ഒരു പ്രശ്നത്തിനും ആരുടെ ഒന്നും പോവില്ല. ഒരു സാമ്പത്തിക ഇടപാടോ അങ്ങനെയുള്ള ഒരു ബന്ധങ്ങളും ഇല്ല ഇളയമ്മയ്ക്ക്.
ഇപ്പോൾ ഈ പ്രിയംവദയുടെ ഭാഗത്തു നിന്ന് ഈ വിനോദിനെ പറ്റി എന്തെങ്കിലും പരാതിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഇളയമ്മയ്ക്ക് അവരെ പൊതുവെ ഇഷ്ടമല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുമായിട്ട് ഒട്ടും താല്പര്യമില്ല മിണ്ടുന്നത്.
കാരണം
ഇപ്പം ഞാൻ തന്നെ എന്തെങ്കിലും ഒക്കെ സംസാരിക്കാൻ മുമ്പ് എന്നെ വഴക്ക് പറയും, എന്തിനാ അവരുടെ അടുത്തൊക്കെ മിണ്ടണത്, അവരുടെ അടുത്ത് മിണ്ടരുതെന്ന് പറഞ്ഞിട്ട് ഒട്ടും താല്പര്യമില്ല. എന്ന് പറഞ്ഞാൽ 1% പോലും ഒരു അയൽവാസി എന്നുള്ളതോ അല്ലെങ്കിൽ ഒരു പരിചയക്കാരൻ എന്നുള്ള രീതിയിലോ യാതൊരു താല്പര്യം ഇളയമ്മയ്ക്കില്ലായിരുന്നു.
അത് ഈ വിനോദിനോട് മാത്രമാണോ അതോ ആ കുടുംബത്തോട് മൊത്തമാണോ? എങ്ങനെ?
ആ കുടുംബത്തോട് മൊത്തമായിരുന്നു. അവർ ഇളയമ്മയും തമ്മിലൊരു ചേർച്ചയില്ലായ്മയുണ്ട്. ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ സംഭവം വരാൻ കാരണം ഈ വിനോദുമായിട്ട് ഇളയമ്മയ്ക്ക് ബന്ധമുണ്ടെന്ന് ഇവർ പറഞ്ഞുണ്ടാക്കി. അങ്ങനെയും കൂടെ കേട്ടപ്പോഴത്തേക്കും ഇളയമ്മയ്ക്ക് തീരെ അവരോട് ഒട്ടും താല്പര്യമില്ല. പിന്നെ ഈ ബന്ധമുണ്ടെന്നൊക്കെ പല ന്യൂസിലും ചാനലിലൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഞങ്ങൾ അറിവോടെ ഒന്നുമല്ല, അതൊക്കെ അവർ വെറുതെ പറയുന്നതാണ്. അങ്ങനെ ഒരു ബന്ധവുമില്ല. കാരണം ഇത്ര അടുത്താണ് ഇരിക്കുന്നത്, ഇത്ര അടുത്താണ്. ഞങ്ങൾക്ക് അറിയാമല്ലോ, എൻ്റെ ഇളയമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട്സിനെ പോലെയാണ്. ഒരു ഇതോ എന്ത് അല്ലെങ്കിൽ തന്നെ അയാളുടെ ഒരു ഫോൺ വിളിയോ അല്ലെങ്കിൽ ഒരു നമ്പർ എന്തെങ്കിലും ഇളയമ്മയുടെ ഫോണിൽ കാണില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒന്നുമില്ല. ഒരു ബന്ധമോ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. ഇത്രയും ഒരു ദുരൂഹത ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പോഴും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇത് അയാൾ ചെയ്തു, ഇയാളും ഇളയമ്മയും തമ്മിൽ ഇനി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു ഡൗട്ടാണ്, ഡൗട്ടിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ പ്രിയംവദ എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നു?
പ്രിയംവദ കുഞ്ഞ് ഓൾറെഡി ജനിച്ചത് മുതൽ ഇവിടെയാണ്, ഇവിടെ തന്നെയാണ് ഇളയമ്മ ജനിച്ച് വളർന്ന സ്ഥലമാണ്. ഇവിടെ പിന്നെ എൻ്റെ അമ്മൂമ്മയ്ക്ക് 4 സെൻറ്റ് സ്ഥലമുണ്ട്, 4 പെൺമക്കളാണ്. ഓരോ സെൻറ്റ് വീതം കൊടുത്തിട്ടുണ്ട്. അതിൽ 1 സെൻറ്റിലാണ് ഇളയമ്മ വീട് വെച്ച് താമസിക്കുന്നത്. വർഷങ്ങളായിട്ട്
അവൻ്റെ അമ്മാവിയാണ് ഒന്നാമത്തെ കാരണക്കാരൻ. ആ 4 ദിവസമായിട്ട് ഈ പ്രേതം അവിടെ അവ കുഴിച്ച് അവിടെ ഇട്ടിരുന്നല്ല. അപ്പൊ അവരൊന്നും അറിയാതെ ഇരുന്നത്. അവസാനമാണ് ആരോടിയോ പറഞ്ഞെന്ന് പറയണം, നമുക്കറിഞ്ഞുകൂടാ.
ഒരു ഫാദറിൻ്റെ അടുത്ത്
ഇവരെ ചോദ്യം ചെയ്യണം, എങ്കിലേ സത്യാവസ്ഥ പുറത്തു വരുവുള്ളൂ. ഈ അമ്മയെ ചോദ്യം ചെയ്യണം, അവൻ്റെ അമ്മാവി അമ്മ. അത് തീർച്ചയായിട്ടും അത് ചെയ്യണം.
അങ്ങനെ ഒരു സംശയം വരാൻ കാരണം ഇവർ
സംശയമുണ്ട്. എവളെ കുറേ ദിവസം ഇവർ വഴക്കൊക്കെ ആയി, എവളുകൊണ്ട് കേസ് അമ്മാവി അമ്മ പിന്നെ ഭയങ്കര പ്രശ്നങ്ങളായി, വഴക്കൊക്കെ ആയി, പിന്നെ കേസ് കൊടുത്ത് ഇങ്ങനെ പോലീസൊക്കെ വിലക്കി വിട്ട് അന്ന് തൊട്ട് ഇവരെ ആണ് മെയിൻ.
ഈ കേസും വഴക്കുമായി എന്ന് പറഞ്ഞത് വഴിത്തർക്കമാണോ അതോ?
വഴി തർക്കമായിട്ട് എല്ലാം കൊണ്ടും ഒക്കെ പ്രശ്നങ്ങളായി.
വഴിതർക്കമായിട്ടും അയാളായിട്ട് അവിഹിത ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്
പ്രശ്നങ്ങളായപ്പോഴത്തേക്ക് ഈ അമ്മാവി അമ്മ അവളെ അടിക്കാനും അവിടെ ചന്തയിലാണ് ചട്ടി കച്ചവടം, അപ്പോൾ തെറി പറയണതും അടിക്കാൻ ഓടിക്കണം.
വഴിയിലിട്ട് തെറി പറയാനൊക്കെ ഓടിച്ച്.
അവള് കൊച്ചാളാണ്. അങ്ങനെ അവള് സഹിക്കാൻ വയ്യാതെ കേസ് കൊടുത്ത്. അന്ന് തൊട്ടേ ഇവർക്ക് ഭയങ്കര വൈരാഗ്യമാണ് അവളെ ഇതിങ്ങനെ ഇല്ലാതെയാക്കണം ഇല്ലാതെയാക്കണമെന്ന്. അമ്മാവി അമ്മയെ ചോദ്യം ചെയ്യണം.
ഈ ഇപ്പോ ഈ ഒരു സാഹചര്യം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രിയംവദയെ കാണാതായി എന്ന് പറഞ്ഞ ദിവസം ഉണ്ടല്ലോ, അത് എങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞത്?
12-ാം തീയതി രാവിലെ മുതലാണ് പിന്നെ ഇളയമ്മ കാണാതാവുന്നത്. സാധാരണ രാവിലെ 7 മണിയാകുമ്പോഴത്തേക്കും ഇളയമ്മ പോകും. ഞങ്ങൾ ഉറക്കം എണീക്കുമ്പോഴത്തേക്കും 8:30 9 മണിയൊക്കെ ആവും. അപ്പോൾ ഇളയമ്മ പോകുന്നത് ഞങ്ങൾക്ക് അങ്ങനെ അപൂർവമായിട്ടേ കാണും. വരുന്നത് 5:30 6 മണിക്കുള്ളിൽ ഇളയമ്മ വീട്ടിലെത്തും. അപ്പോഴത്തേക്കും അന്നായിപ്പോൾ എൻ്റെ കുറച്ച് ബന്ധുക്കൾ നാഗർകോവിലിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്തു നിന്നൊക്കെ. അപ്പോൾ അവർ വന്നപ്പോഴത്തേക്ക് ഇളയമ്മയെ കോൺടാക്ട് ചെയ്ത് ഇവിടെ വീട്ടിലുണ്ടോ എന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ 8 മണിക്ക് വിളിച്ചപ്പോഴത്തേക്കും ഫോൺ സ്വിച്ച് ഓഫാണ്. അപ്പോൾ എന്നിട്ട് അവരിവിടെ വീട്ടിൽ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഞങ്ങൾ വിളിച്ചപ്പോൾ ഫോൺ ഓഫാണ്, നീ ഒന്ന് വിളിക്കാവോ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ പിന്നെ എന്നെ വിട്ട് വിളിപ്പിക്കാൻ പറഞ്ഞു. ഞാൻ വിളിച്ചപ്പോഴത്തേക്കും ഫോൺ ഓഫായിരുന്നു. എന്നിട്ട് ബന്ധുക്കളൊക്കെ 6 മണിക്ക് പോകാൻ സമയത്ത് വിളിച്ചപ്പോഴത്തേക്കും അപ്പോഴും ഫോൺ ഓഫാണ്. 6 മണി മുതൽ 6:30 6:45 7 മണി വരെയും ഇങ്ങനെ നോക്കിയിരുന്നപ്പോഴത്തേക്കും എൻ്റെ അനിയത്തി, അതായത് ഇളയമ്മയ്ക്ക് 2 പെൺമക്കളാണുള്ളത്, ചിഞ്ചു, രേഷ്മ, രണ്ടുപേരും വിവാഹിതരാണ്. കുറച്ച് ദൂരെയാണ് അവർ മാറി താമസിക്കുന്നത്. അതിൽ ഇളയ അനിയത്തി രേഷ്മ എന്ന് പറയുന്ന അനിയത്തി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അണ്ണാ അമ്മയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വീട്ടിൽ വന്നില്ല, അവരെന്താ വിളിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഞാനും ഇങ്ങനെ വിളിച്ചു കിട്ടുന്നില്ല, എന്താണെന്ന് അറിഞ്ഞൂടാന്ന് പറഞ്ഞു. അത് മുതൽ നമ്മൾ പിന്നെ പല ആൾക്കാരുമായിട്ട് വിളിച്ച് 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 വെള്ളറട സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തത് രാത്രിയായിരുന്നു. അപ്പോഴത്തേക്ക് അവർക്ക് കുറച്ച് ഡീറ്റെയിൽസ് മാത്രമേ തരാൻ പറ്റുള്ളൂ. പിറ്റേ ദിവസം FIR ഇട്ടു. പിന്നെ ഫോൺ വഴിയുള്ള സൈബർ സെൽ വഴിയുള്ളതൊക്കെ ലൊക്കേഷനൊക്കെ നോക്കിയപ്പോഴത്തേക്കും പനച്ചുമൂടാണ് കാണിക്കുന്നത്. നമുക്ക് ആ വ്യാഴാഴ്ച ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോഴത്തേക്ക് ഇളയമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇതാണ് റൂം, ഈ റൂമിനകത്തെങ്ങാനും ബോധമില്ലാതെ കിടക്കുന്നു, എന്തെങ്കിലും പറ്റുമോ എന്നറിയാം. അങ്ങനെ നമുക്ക് ഡൗട്ട് വന്ന് നമ്മൾ പുറകു വശത്തൂടെ വാതിൽ ചവിട്ടി പൊളിച്ച് നോക്കിയപ്പോഴത്തേക്കും ഫ്രണ്ട് ലോക്ക് ചെയ്തിട്ട് ആള് പോയി. അപ്പം ജോലിക്ക് പോയിട്ടുണ്ടായിരിക്കും എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ അണ്ടി ഫാക്ടറി വിളിച്ചപ്പോഴത്തേക്കും ഇളയമ്മ അവിടെ പോയിട്ടില്ല. അപ്പം അതും ഒരു വലിയൊരു ഇതാണ്. പിന്നെ പല ആൾക്കാരും പല രീതിയിലൊക്കെ പറയുമല്ലോ, ആരുടെ കൂടെ പോയിട്ടുണ്ട് അങ്ങനെയൊക്കെ. പക്ഷെ അതിലൊന്നും നമുക്ക് അറിയാം ഇളയമ്മ അങ്ങനെയൊന്നും പോയിട്ടില്ല, എന്തോ ട്രാപ്പിൽ തന്നെ പെട്ടിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും കിണറ്റിൽ നോക്കാൻ പറഞ്ഞു. ചിലപ്പം ഇറങ്ങാൻ സമയത്ത് കാല് തെറ്റി വീഴുമ്പോഴത്തേക്കും വെള്ളത്തിലാകുമ്പോൾ ഫോണും ഓഫാകുമല്ലോ, അങ്ങനെ എന്തെങ്കിലും ഓഫായിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കിണറെല്ലാം സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അതിലൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ വെള്ളിയാഴ്ച അങ്ങനെ പോയി. ശനിയാഴ്ചയും ഈ CCTV footage പിന്നെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വെള്ളയുടെ പോലീസ് ആ സാറുമാരുടെ സഹായത്തിൽ കുഞ്ഞമ്മയുടെ കോൺടാക്ട് ലിസ്റ്റൊക്കെ ഒരുപാടൊക്കെ എടുത്തപ്പോഴത്തേക്കും ലൊക്കേഷൻ പനച്ചുമൂടാണ് കാണിക്കുന്നത്. ഈ ഏരിയ വിട്ട് ഒരിടം പോയിട്ടില്ല. പിന്നെയും ഞങ്ങൾക്ക് ഡൗട്ട് കിണർ തന്നെയായിരുന്നു. കാരണം ലൊക്കേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട് വെള്ളത്തിൽ വീണെന്ന് പറഞ്ഞ് വീണ്ടും ഞങ്ങൾ ശനിയാഴ്ചയും വന്ന് നോക്കിയപ്പോഴത്തേക്കും ഒരു ഡൗട്ട്, ഒരു അങ്ങനെ സംഭവം ഇല്ല. നമ്മളത് കൺഫേം ചെയ്തു. ഞായറാഴ്ച ആയപ്പോഴത്തേക്കും പോലീസ് അന്വേഷിക്കാൻ വരും എന്നുള്ള രീതിയിൽ ഞങ്ങൾ റെഡി ആയിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും പോലീസ് ഇങ്ങനെ ഓടി വന്നിട്ട്, അതാണ് വിനോദിൻ്റെ വീട്, പോലീസ് ഇങ്ങോട്ട് വരാതെ വിനോദിൻ്റെ വീടിൻ്റെ അകത്തോട്ട് കയറി പോകുന്നത് കണ്ട്. അപ്പം നമുക്കൊരു ഡൗട്ടായിരുന്നു, എന്തിനാണ് അവിടെ പോയത്, എന്തിനാണ് പോയതെന്നുള്ള ഒരു ഡൗട്ടായിരുന്നു. പെട്ടെന്ന് വിനോദിൻ്റെ അനിയനും ഉണ്ടായിരുന്നു. അപ്പം അനിയൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ ഇങ്ങനെ പിടിച്ചിട്ട് എവിടെ അവിടെ കുഴിച്ചിട്ടത് പറയടാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമുക്കെന്തോ സംശയം തോന്നി. പിന്നെ നമുക്ക് വ്യക്തമായി ഇളയമ്മ ഇവരാണ്, എന്തിന് കൊന്നതാണെന്നോ ഏതിന് കൊന്നതാണെന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ല. ഇളയമ്മ അവർ അവിടെ കൊന്ന് കൊലപ്പെടുത്തി.
അപ്പോൾ ഈ മൃതദേഹം എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഉണ്ടായിരുന്നോ? അത്
എടുക്കാൻ സമയത്ത് പോയില്ല. ഞാനൊരു പേഷ്യൻ്റാണ്. 6, 7, 8, 10 വർഷം കൊണ്ട് ബ്ലഡ് ക്യാൻസറായിട്ട് ഞാൻ പേഷ്യൻ്റാണ്. അപ്പോൾ എനിക്ക് കുറച്ച് മെൻറ്റാലിറ്റിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ ഇതിനപ്പുറം അങ്ങോട്ട് പോയിട്ടില്ല. മൃതദേഹം എടുക്കാൻ സമയത്ത് എൻ്റെ അനിയന്മാരും എല്ലാവരും ഒക്കെയാണ് പോയത്. ഒത്തിരി ആൾക്കാരൊക്കെ നിന്നു. ഞാൻ എൻ്റെ വീടിൻ്റെ പരിസരത്ത് നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. എനിക്കത് കാണാനുള്ള ആ ഒരു മെൻറ്റാലിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ബോഡി എടുത്ത് കൊണ്ടുപോകുന്നത് കണ്ടു.
അപ്പൊ ഈ പ്രിയംവദയ്ക്ക് എത്ര വയസ്സുണ്ട്? എന്ത് ചെയ്യായിരുന്നു ശരിക്കും?
ഇളയമ്മയ്ക്ക് 48 വയസ്സാണ്. ഇളയമ്മ 20 വർഷത്തിന് മുമ്പേ ഹസ്ബൻഡ് ഉപേക്ഷിച്ചിട്ട് പോയതാണ്. രണ്ട് മക്കൾ. ആ പ്രായം മുതലേ അണ്ടി ഫാക്ടറി പോയി വർഷങ്ങളായിട്ട് അണ്ടി ഫാക്ടറി പോയിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ഇളയമ്മ. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ തേങ്ങാപ്പാറ എന്ന് പറയുന്ന ഒരു അണ്ടി ഫാക്ടറിയിലാണ് പോയത്. അവിടെ 2 വർഷം കൊണ്ട് പൂട്ടിയത് കാരണം കാരക്കോണം തോലടി എന്ന് പറയുന്ന അണ്ടി ഫാക്ടറിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കാരക്കോണത്ത്. അത് കശുവണ്ടി തൊഴിലാളിയാണ്.
ഈ ആള് പ്രശ്നക്കാരനാണോ ഈ വിനോദ് എന്ന് പറയുന്ന ആൾ?
വിനോദ് പ്രശ്നക്കാരനാണ്.
ഇവിടെ വന്നിട്ട് പ്രശ്നമൊക്കെ ഉണ്ടായി.
ഇവിടെ വന്നിട്ട് പ്രശ്നമില്ല. ടോട്ടലി അയാളുടെ ഒരു ക്യാരക്ടർ എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഇത്തിരി പ്രശ്നമുണ്ട്. കുറച്ച് മിണ്ടരുതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഒരു പ്രശ്നക്കാരനാണ്.
അല്ല, പ്രിയംവദ മിണ്ടരുതെന്ന്.
എങ്കിലും പിന്നെ ഞാൻ എന്തെങ്കിലും സഹായത്തിനൊക്കെ അവരെ തേടാറുണ്ട്. ഒരു ഏണി എടുക്കാനോ എന്തെങ്കിലും തോട്ടി വാങ്ങാനോ. ഇതിനിടയ്ക്ക് ഞങ്ങളുടെ വീടിൻ്റെ പുറത്തൂടെ ഒരു പ്ലാവ് വന്ന് വീണു. അപ്പോഴത്തേക്കും പിന്നെ ഏണിയൊക്കെ വേണമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ചെറിയ രീതിയിൽ മിണ്ടുമായിരുന്നു. ഇളയമ്മയ്ക്ക് ഒട്ടും 1% പോലും മിണ്ടത്തില്ലായിരുന്നു. ഞാൻ
അല്ല, ഇയാളെ പറ്റിയിട്ട് ഇപ്പൊ കുറെ പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ട്.
കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അതിലെന്തെങ്കിലും സത്യമുണ്ടോ? അത് അറിയാമോ നിങ്ങളത്?
അത് സത്യമുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം പറയാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. മെയിനായിട്ട് നമുക്ക് നമ്മുടെ ഇളയമ്മയാണ് വലുത്. മറ്റുള്ളവരുടെ കാര്യമൊന്നും നമ്മൾ
അങ്ങനെ ഒരു ക്രിമിനൽ സ്വഭാവം
ടോട്ടലി നമുക്കറിയില്ലായിരുന്നു. ഇപ്പം ഇത് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി ഇയാളൊരു ക്രിമിനൽ. ഇയാളുടെ പശ്ചാത്തലം ഓരോ ആൾക്കാർ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി ഇയാൾ പ്രശ്നക്കാരനാണെന്ന്. പക്ഷേ ഇത്രത്തോളം ചെയ്യും, ഇങ്ങനെ ഒരു ക്രൂരത നാടിന് നെടുക്കുന്ന നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അയാൾ എന്ത് ക്രൂരനായിരിക്കും, അയാളുടെ മെൻറ്റാലിറ്റി എത്രത്തോളം ആയിരിക്കും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം നമ്മൾ നിഷ്കളങ്കനായിരിക്കാം ചിലപ്പോൾ, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മളെ പോലെ ആവണമെന്നില്ല. അയാളുടെ ആ ഒരു ക്രൂവൽ മൈൻഡാണ് ഇതുവരെ എത്തിച്ചത്. ഞാൻ പറഞ്ഞ ഒരിക്കലും ഇയാളെ വെറുതെ വിടരുത്. ഇനിയൊരു പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ഇനി ഇങ്ങനത്തെ സംഭവങ്ങൾ കുറയണം. നമ്മുടെ കേരളമാണ്, കേരളത്തിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അത് ഈ മീഡിയക്കാരും പോലീസും സാറും ഒക്കെ കൂടെ ഒക്കെ കുറയ്ക്കണം.
ഇപ്പോൾ ഈ പ്രിയംവദയുടെ മക്കളുടെ അവസ്ഥ നമുക്കറിയാം. അവരെന്താണ് പറയുന്നത്? അവരുടെ ഒരു മാനസികാവസ്ഥ പറ്റി.
രണ്ടുപേരും ഭയങ്കര സാഡാണ്. അമ്മയുടെ ഓർമ്മകളിലും ഒക്കെ ആയിട്ട് ഭയങ്കര വിങ്ങലാണ്. ഇപ്പം വലിയൊരു ഷോക്ക് പോലെ ഭയങ്കരമായിട്ട് ബഹളം വെച്ച് തളർന്ന് കിടക്കുകയാണ്. ജസ്റ്റ് വേണമെങ്കിൽ അവരെ ഒന്ന് കാണാം, അത്രയേ ഉള്ളൂ. അവർ ടോട്ടലി ചടങ്ങുകളും കാരണങ്ങളും ഇപ്പോൾ പിന്നെ ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല.
ബാക്കി ചടങ്ങുകളും കാര്യങ്ങളും.
4 ദിവസമായതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. എടുത്തപ്പോൾ തന്നെ ബോഡിക്ക് എന്തോ മിസ്റ്റേക്കൊക്കെ ഉണ്ട്, സ്മെല്ലൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവരുന്നില്ല. അപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് കാരക്കോണത്തോ പാറശാലയോ ശ്മശാനത്തിൽ ദഹിപ്പിക്കാനുള്ള പരിപാടിയിലാണ്. ഇങ്ങോട്ടെന്തായാലും കൊണ്ടുവരാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ല ബോഡി എന്നാണ് എൻ്റെ അനിയന്മാരും പോയവരും കണ്ടവരൊക്കെ പറഞ്ഞ്. ഞാൻ ബോഡി കണ്ടിട്ടില്ല. കൊണ്ടുവന്നാലും നമുക്ക് കാണാനോ ഒന്നിനും പറ്റൂല. ഇന്ന് 5 ദിവസമായി, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഉണ്ട്.
ഈ ബോഡി വാങ്ങാൻ ആരെങ്കിലും പോയിട്ടുണ്ടോ ബന്ധുക്കൾ?
പോയിട്ടുണ്ട്. ബന്ധുക്കൾ മെഡിക്കൽ കോളേജിൽ നിൽക്കുന്നുണ്ട്. അതായത് ഇളയമ്മയുടെ മൂത്ത മരുമകൻ നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു ഇളയമ്മയുടെ മോൻ നിൽപ്പുണ്ട്. പിന്നെ ബന്ധുക്കളുണ്ട്, കൂട്ടുകാർ, അങ്ങനെ ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.